വീണ്ടും ഗാസ സംഘർഷ അന്തരീക്ഷത്തിലേക്ക് മാറുകയാണ്. ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഹമാസിന്റെ നീക്കമാണ് ഇതിന് കൂടുതലും അവസരങ്ങൾ സൃഷ്ടിക്കുന്നത്. മാത്രമല്ല ജൂതന്മാരെല്ലാം പാസോവർ ആഘോഷം തുടങ്ങാനിരിക്കുകയാണ്. ഇതിനിടെ പ്രകോപനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ വീഡിയോ ഹമാസ് പുറത്തുവിടുകയും ചെയ്തു. ഇസ്രയേലിനെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കമാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഗാസയുടെ തെക്കേയറ്റത്തെ റാഫ നഗരം പൂർണ്ണമായി വളഞ്ഞ ഇസ്രയേൽ സൈന്യം സുരക്ഷാ ഇടനാഴി ഒരുക്കിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗാസയിലെമ്പാടും സൈന്യം ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ടാണ് മൊറാക്ക് എന്ന സുരക്ഷാ ഇടനാഴി കൂടുതലും സൃഷ്ടിച്ചത്. ഇതോടെ ഗാസയുടെ മറ്റു ഭാഗങ്ങളും റാഫയുമായുള്ള ബന്ധം വേർപെടുകയും ചെയ്തു. പാലസ്തീൻകാരോട് ഒഴിയാൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നും വെളിപ്പെടുത്തി. ഹമാസ് സായുധ വിഭാഗമായ ഗാസം ബ്രിഗേഡ് ബന്ദിയായ ഇസ്രയേലി സൈനികന്റെ വീഡിയോ പുറത്തുവിട്ടതാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണമായി മാറിയിരിക്കുന്നത്. ഇസ്രയേൽ US പൗരത്വമുള്ള ഈഡൻ അലക്സാണ്ടർ തന്റെ മോചനം സാധ്യമാകാതിരുന്ന ഇസ്രയേൽ സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ വീഡിയോ കൂടിയാണിത്. അതിനാൽ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ഇസ്രയേൽ കടന്നാൽ ഈഡനെ മോചിപ്പിക്കാമെന്ന് ഹമാസ് കഴിഞ്ഞ മാസം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ രണ്ടാം ഘട്ട മോചനങ്ങൾ ഉണ്ടായില്ല. ഹമാസിന്റെ പ്രകോപനം കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്. അതേസമയം നഗരം വളഞ്ഞ സൈന്യം സുരക്ഷാ മേഖല പ്രഖ്യാപിച്ചതോടെ റാഫ ഗാസയുടെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ഒറ്റപ്പെടുകയായിരുന്നു. മൊറാക്ക് ഇടനാഴിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തെന്നും റാഫയിലേക്കുള്ള ഗതാഗതം വിലക്കിയെന്നും ഇസ്രയേൽ അറിയിക്കുകയും ചെയ്തു. തെക്കൻ ഗാസയിലെ ജനവാസ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ശനിയാഴ്ച 6 പേർ കൂടി കൊല്ലപ്പെടുകയുണ്ടായി. അതിശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നും ഉടൻ ഒഴിഞ്ഞു പോകണമെന്നും ഖാൻ യൂണിസിലെ ജനങ്ങൾക്ക് ഇസ്രയേലി സൈന്യത്തിന്റെ അറബ് വക്താവ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.